സ്വന്തമായിട്ടൊരു ചെറിയൊരു വരുമാനമൊക്കെ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഇതിനെ കാണാനേ നല്ലൊരു ഭംഗിയാണ്. കണ്ടോ ബബിള് വരുന്നുണ്ടോ? നന്നായിട്ട് മിക്സ് ചെയ്യണം എന്നാലേ. അപ്പൊ എൻ്റെ ദൈവമേ, അന്നാ റബ്ബർ, നമ്മളെ റബ്ബർ പൊട്ടി വീണേ. ഹായ്, നമസ്കാരം, എല്ലാവർക്കും മിലി ആൻഡ് ഫാമിലിയിലേക്ക് സ്വാഗതം. യൂട്യൂബ് വഴിയും ഫേസ്ബുക്ക് വഴിയും വീഡിയോസ് കണ്ടിട്ട് ഒത്തിരി ആളുകൾ മിലിയെ പറ്റിയും മിലിയുടെ പ്രൊഡക്ട്സുകളെ പറ്റിയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും എൻ്റെ ഹായ്. ഒത്തിരി ആളുകൾ സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ കഴിയുന്ന വിധത്തിൽ ഞാൻ അവരുടെ സംശയങ്ങൾ തീർത്ത് കൊടുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പിന്നെ പലരും യൂട്യൂബ് വഴിയൊക്കെ ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെയാണ്, എവിടെയാണ് പ്രൊഡക്റ്റ് കിട്ടുന്നത്, ഇത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്, ഒത്തിരി സംശയങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ എവിടെയും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അവരുടെ കൃത്യമായ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് അവരെ കൊറിയർ ചെയ്ത് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒത്തിരി നമ്മൾ വീഡിയോസ് കണ്ടിട്ട് തന്നെ വിളിച്ചവർക്ക് ഒത്തിരി പേർക്ക് നമ്മൾ ഇപ്പം ഇപ്പം തന്നെ അയച്ചു കൊടുത്തു കഴിഞ്ഞ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ പലരും ചോദിക്കുന്നുണ്ട് നമ്മൾ ഷോപ്പ് എവിടെയാണെന്ന്. നമ്മുടെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത്, പുന്നാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇരിട്ടിക്കടുത്താണ് പുന്നാട് ടൗൺ വരുന്നത്. ടൗണിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ അടുത്ത പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർക്ക് എളുപ്പം നമ്മൾ ഷോപ്പ് കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. ദൂരെയുള്ളവർക്ക് അവരുടെ സംശയങ്ങൾ ഫോൺ വഴി നമ്മൾ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ കൊറിയർ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുകയും ചെയ്യും നമ്മുടെ പ്രൊഡക്ട്സുകൾ. പിന്നെ ഒരു പ്രത്യേക കാര്യമുണ്ട്, ഇതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഇനി വരുന്ന പുതിയ വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുകയുള്ളൂ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഹാൻഡ് വാഷാണ്. നമ്മുടെ വീടുകളിൽ ഏറ്റവും കൂടുതൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഹാൻഡ് വാഷ്. അപ്പൊ അധികം വലിച്ചു നീട്ടാതെ പെട്ടെന്ന് തന്നെ ഞാൻ പഠിപ്പിച്ചു തരാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് വേണ്ടത് ഒരു അഞ്ച് ലിറ്റർ വെള്ളമാണ്. നമ്മൾ ഈ ബക്കറ്റിൽ ഇപ്പോൾ അഞ്ച് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എസ് എൽ എസ് ഗ്രാന്യൂൾ ഇരുന്നൂറ്റി അൻപത് ഗ്രാം എസ് എൽ എസ് ഗ്രാന്യൂളാണ് ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ എസ് എൽ എസ് ഗ്രാന്യൂൾ എന്ന് പറയുന്നത് സേമിയത്തരി പോലെ ഉണ്ടാവുക. ഞാൻ നിങ്ങൾക്കിതാ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി കാണിച്ചു തരാം. ഇതിങ്ങനെ ചെറിയ ചെറിയ തരി തരിയായിട്ടുണ്ടാവുക. നമുക്കിത് കുറേശ്ശെ നമ്മുടെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇരുന്നൂറ് ഗ്രാം സാൾട്ടാണ്. ഇതാണ് സാൾട്ട്. സാൾട്ട് നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിനകത്തോട്ട് ചേർക്കാം. നമ്മളെടുത്ത സാൾട്ട് ഒരു ലിറ്റർ വെള്ളം എടുത്ത് അതിനെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറിയ കരടുകളൊക്കെ ഉണ്ടാവും, കട്ടകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉടച്ച് നമ്മൾ എന്ത് ചെയ്യണം, മിക്സ് ചെയ്യണം. അതിനുശേഷം നമ്മളൊരു അരിപ്പ ഉപയോഗിച്ചിട്ട് നമ്മൾ വലിയ ബക്കറ്റിലേക്ക് ഒഴിക്കും. ഏകദേശം അലിഞ്ഞിട്ടുണ്ട്. നമുക്കിത് അരിപ്പ വെച്ചിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കാം.
ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് നൂറ് ഗ്രാം കൊക്കോടിയാണ്. കൊക്കോടി നമ്മൾ ഹാൻഡ് വാഷ് ചേർക്കുന്നത് വെച്ചാൽ നമ്മുടെ കൈക്ക് കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്, ക്ലീനിങ് എഫക്റ്റ് കൂട്ടാനും വേണ്ടിയിട്ടാണ് കൊക്കോടി നമ്മൾ ചേർക്കുന്നത്. പിന്നെ കൈകൾക്ക് അലർജി അങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൊക്കോടി ചേർക്കുന്നത്. ഇത് നല്ല തേന് പോലത്തെ ഒരു ലിക്വിഡാണേ, കുറച്ച് കൊഴുത്തിട്ടുള്ള ലിക്വിഡാണ്. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കൊക്കോടി ചേർക്കുമ്പോൾ നമ്മൾ ലിക്വിഡിന് ചെറിയൊരു മാറ്റം വന്നു കേട്ടോ, കുറച്ചുകൂടി കട്ടി കൂടി. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് പത്ത് എം എൽ ഫോർമാലിനാണ്. ഫോർമാലിൻ ചേർക്കുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ഹാൻഡ് വാഷ് കേടുകൂടാതിരിക്കാനും അതുകൊണ്ട് ബാക്ടീരിയകളൊന്നും ബാക്ടീരിയയുടെ എഫക്റ്റ് ഒക്കെ കളയാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഫോർമാലിൻ ചേർക്കുന്നത്. നമുക്ക് ചേർക്കാം. ഇത് ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇതാ നമ്മുടെ ലിക്വിഡ് കുറച്ചുകൂടി ടൈറ്റ് ആയിട്ടുണ്ട്, നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നാല് ലിറ്റർ വെള്ളം കൂടി ഈ മിക്സിലോട്ട് നമ്മൾ ചേർക്കണം. ഇത് ഒരു ലിറ്ററിന്റെ കപ്പാണ്. ഇതിൽ നമുക്ക് നാല് പ്രാവശ്യം വെള്ളം എടുത്ത് ഇതിൻ്റെ തൊട്ട് ഒഴിക്കാം. അപ്പം നമ്മൾ നാല് ലിറ്റർ വെള്ളം ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇരുന്നൂറ് ഗ്രാം സാൾട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ ചേർക്കാൻ പോവാണ്. നമ്മൾ ആദ്യം ഒരു പ്രാവശ്യം ചേർത്തിട്ടുണ്ട്, ഇത് രണ്ടാം ഘട്ടമായിട്ട് നമ്മൾ ചേർക്കുന്നതാണ്. ഒരു ലിറ്റർ വെള്ളം ഇരുന്നൂറ് ഗ്രാം സാൾട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യുക, അരിപ്പയെടുത്ത് അരിച്ചൊഴിക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനിടയിൽ നിങ്ങൾ വിട്ടുപോകാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്താ ചേർക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് രണ്ട് litre S L S liquid ഇതിലേക്ക് ചേർക്കണം. ടൈറ്റുള്ള ലിക്വിഡാണ്, കണ്ടില്ലേ? ഇത് വീഴുന്ന കാണാനേ നല്ലൊരു ഭംഗിയാ. കണ്ടോ, ബബിള് വരുന്നുണ്ടോ? ഇനി നമുക്ക് രണ്ടാമത്തെ litre S L S liquid ബക്കറ്റിലേക്ക് ഒഴിക്കാം. ഇത് കുപ്പി നിങ്ങ് വരാൻ വേണ്ടി കുറച്ച് പാടാട്ടോ, നല്ല ടൈറ്റാ ഇത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പൊ ഇത് ചേർ ചേർത്തപ്പോഴേക്കും നമ്മുടെ ലിക്വിഡ് നന്നായിട്ട് ടൈറ്റായി കേട്ടോ.
നമ്മൾ ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഗ്ലിസറിനാണ്. ഗ്ലിസറിന്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. നമ്മുടെ ചർമ്മത്തെ മൃദുവാക്കാൻ വേണ്ടി ഏറെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വസ്തുവാണ് ഗ്ലിസറിൻ. നമ്മൾ നിരന്തരം കൈ കഴുകുന്ന മൂലം നമ്മുടെ സ്കിൻ ഡ്രൈ ആകും അല്ലേ? അത് വര വരണ്ടു പോകാതിരിക്കാൻ വേണ്ടി ഗ്ലിസറിൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഗ്ലിസറിന് ആന്റി ബാക്ടീരിയൽ കപ്പാസിറ്റി കൂടിയുണ്ട്. അപ്പം നമ്മുടെ കൈകളിൽ വരുന്ന ബാക്ടീരിയകളെ കൊല്ലാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അപ്പം നമുക്കിനി നൂറ് മില്ലി ഗ്ലിസറിൻ നമ്മുടെ ഈ ബക്കറ്റിലേക്ക് ചേർക്കാം. ഇതാണ് ഗ്ലിസറിൻ. ഈ ഗ്ലിസറിൻ കണ്ടോ, വൈറ്റ് നിറം, പ്രത്യേകിച്ച് നിറമില്ല മണമില്ല, കുറച്ച് തിക്നെസ് ഉണ്ടാവും. നമുക്കിതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. അടുത്തതായിട്ട് നമുക്ക് കളർ ചേർക്കാം. നമ്മൾ മുന്നൂറ് എം എൽ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടാണ് കളർ ഇതിനകത്തോട്ട് ചേർക്കാൻ പോകുന്നത്. നമുക്കിത് മുന്നൂറ് എം എൽ വെള്ളത്തിലേക്ക് രണ്ട് ഗ്രാം കളർ മിക്സ് ചെയ്യാം. നമുക്കിനി കളർ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം, എന്നാലേ എല്ലായിടത്തേക്കും കൃത്യമായിട്ട് കളർ എത്തുള്ളൂ. ഇത് നല്ലൊരു മഞ്ഞ കളറിലേ നമുക്ക് കിട്ടുക ലിക്വിഡ്. നമ്മളിനി അവസാനമായിട്ട് ചേർക്കാൻ പോകുന്നത് പെർഫ്യൂമാണ്. നമ്മൾ യെല്ലോ കളറാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അതിന് യോജിക്കുന്ന രീതിയിൽ നമ്മൾ നല്ല നാരങ്ങയുടെ പെർഫ്യൂമാണ് ചേർക്കാൻ പോകുന്നത്. ലെമൺ പെർഫ്യൂമാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി അഞ്ഞൂറ് എം എൽ വെള്ളം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് പെർഫ്യൂം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ബക്കറ്റിലേക്ക് ചേർക്കാൻ പോകുന്നത്. നമ്മൾ പ്രത്യേകിച്ച് പെർഫ്യൂം ഒക്കെ ചേർക്കുമ്പോൾ ഡയറക്റ്റ് നമ്മൾ ലിക്വിഡിലേക്ക് ഒഴിക്കാതെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചേർക്കുവാണെങ്കിൽ പെർഫ്യൂം പെട്ടെന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുകയും ചെയ്യും, നന്നായിട്ട് സ്മെല്ല് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഡയറക്റ്റ് ചെയ്യുന്നതിലും നല്ലത് നമ്മൾ എന്ത് കാര്യം വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചേർക്കുക. നമുക്കിത് ബക്കറ്റിലേക്ക് ഒഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഹാൻഡ് വാഷിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഹാൻഡ് വാഷ് ഉണ്ടാക്കാൻ. അപ്പം നമ്മുടെ ഹാൻഡ് വാഷ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പതയടക്കിയിട്ട് മാത്രമേ നമുക്ക് കുപ്പിയിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. അപ്പം അതുവരെ നമുക്കിത് ഈ ഒരു അടപ്പിട്ട് ഭദ്രമാക്കി വെക്കാം. ഈ ഒരു ബക്കറ്റ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ലിറ്റർ ലിക്വിഡ് കൊള്ളുന്ന ബക്കറ്റാണ്. അപ്പോൾ സ്വന്തമായിട്ട് ചെറിയ രീതിയിലൊക്കെ വരുമാനമൊക്കെ ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ഇത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അവർക്ക് ഇതുപോലൊരു ബക്കറ്റ് വാങ്ങി നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ബക്കറ്റിലൊരു പൈപ്പ് നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്തതാണ്. ഇതുപോലൊരു പൈപ്പ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് ബോട്ടിലേക്ക് നിറക്കാൻ പറ്റും.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കപ്പിലൊക്കെ ഒഴിച്ചിട്ട് നിറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പുറത്തേക്ക് പോകും. പൈപ്പിലൂടെ ആകുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ബോട്ടിലേക്ക് ലിക്വിഡ് നിറയ്ക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കപ്പിലൂടെയൊക്കെ കോരി ഒഴിക്കുമ്പോൾ എന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ കുറേ പുറത്തേക്ക് പോകും, ബോട്ടിൽ മൊത്തമാകും, നമ്മുടെ കൈകളിലേക്കാവും. ഇതാകുമ്പോൾ സേഫായിട്ട് ഒരു തുള്ളി പോലും നമുക്ക് പുറത്തേക്ക് നഷ്ടപ്പെടാത്ത രീതിയിൽ എല്ലാം നമ്മളെ ബോട്ടിൽ കൃത്യമായിട്ട് നമുക്ക് നിറയ്ക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇന്ന് ഹാൻഡ് വാഷ് ഉണ്ടാക്കാൻ പഠിച്ചല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.